സ്ഥലനാമ കൗതുകത്തിലേക്ക് സ്വാഗതം. ഇന്നും നമുക്ക് നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയെ ചുറ്റിപ്പറ്റി തന്നെ യാത്ര ചെയ്യാം. നെടുമങ്ങാടിൻ്റെ പ്രാചീന തലസ്ഥാനമായിരുന്ന കരിപ്പൂരിലേക്ക് നമ്മൾ പോകുന്ന വഴിയിൽ ഒരു ഏലാ പ്രദേശമുണ്ട്. ഇപ്പോൾ റോഡൊക്കെ ആയിട്ടുണ്ട്, ഏലായൊക്കെ നികന്നും കഴിഞ്ഞു. ആ സ്ഥലത്തിൻ്റെ പേര് ഉഴപ്പാക്കോണം എന്നാണ്. ഈ ഉഴപ്പാക്കോണം എങ്ങനെയാണ് രൂപപ്പെട്ടത് എന്ന് നമുക്ക് നോക്കാം. ഉഴപ്പുന്ന ആളുകളുടെ പ്രദേശം നമുക്കതിനെ പറയാൻ കഴിയുമോ? കാര്യം പൊതുവേ മലയാളികൾ ഉഴപ്പന്മാരാണ്. അങ്ങനെയാണെങ്കിൽ ഈ കേരളത്തിനെ കേരളം എന്ന് പറയുന്നതിനേക്കാൾ ഉഴപ്പന്മാരുടെ രാജ്യമെന്ന് പറയുന്നതായിരിക്കും ഭംഗി. അതല്ല, അപ്പോൾ ഉഴപ്പന്മാരുടെ സ്ഥലമല്ല ഉഴപ്പക്കോണം. ഉഴപ്പക്കോണത്തിന് വളരെ പൈതൃകമായ, വളരെ പ്രാധാന്യമുള്ള, വളരെ പ്രാചീനതയുള്ള ഒരു പേരാണ് ഉഴപ്പക്കോണം. അതിൽ നമുക്കറിയാം, ഈ കോണം എന്ന് പറയുന്നത് ഒരുപാട് കോണങ്ങൾ നമുക്കുണ്ട്. പിന്നെ വെള്ളൂർ കോണം, പിന്നെ കോട്ടുകോണം, മണ്ണൂർ കോണം, ഇങ്ങനെ ഒരുപാട് കോണം. ഈ കോണങ്ങളൊക്കെ നമ്മൾ സാധാരണ കോണായ ഭാഗം അഥവാ നമ്മളൊരു സ്ഥലത്തിനെ സൗന്ദര്യവൽക്കരിക്കുന്നതിന് വേണ്ടി ചുമ്മാ ആലങ്കാരികമായി ചേർക്കുന്നൊരു പദമാണ് കോണം. അതുകൊണ്ട് കോണത്തിന് നമുക്ക് മാറ്റി നിർത്താം. പിന്നുള്ളത് ഉഴപ്പ എന്ന് പറയുന്നതാണ്. ഈ ഉഴപ്പ എന്നത് നമുക്കറിയാം, ഈ സ്ഥലനാമങ്ങൾ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഈ സ്ഥലനാമങ്ങളിലെ പദങ്ങൾ കൂട്ടിച്ചേരുമ്പോൾ പലതും ലോപിച്ചു പോകും. ഇപ്പോൾ ബാലരാമ വർമ്മപുരം എന്നായിരുന്നു പഴയ പേര്, അതിപ്പോൾ ചുരുങ്ങി ബാലരാമപുരം ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തക്കലൊരു സ്ഥലമുണ്ട് പാർത്ഥിവ ശേഖരപുരം, അതിൽ ശേഖരനെ കളഞ്ഞു, ഇപ്പോൾ പാർത്ഥിവപുരം എന്നാണ് പറയുക. അതുപോലെ തിരുവനന്തപുരത്ത് തിരുമധുരപ്പേട്ട എന്നൊരു സ്ഥലമുണ്ടായിരുന്നു, അതിൽ തിരുമധുരം നമ്മളെ കളഞ്ഞിട്ട് വെറും പേട്ടയാക്കി. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ചുരുക്കുകൾ പറയാൻ എളുപ്പത്തിന് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അങ്ങനെയാണ് ഉഴപ്പക്കോണം രൂപം കൊണ്ടത്. അതെവിടെയാണ് ചുരുങ്ങിയത് എന്ന് നമുക്ക് നോക്കാം. സംഘകാലത്തിൻ്റെ എന്ന് പറയുന്ന ഒരു അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, 1500 കൊല്ലത്തിന് മുമ്പെങ്കിലും എഴുതപ്പെട്ട തമിഴിനും മലയാളത്തിനും പൊതുവായിട്ടുള്ള പാട്ടുകളുടെ ഒരു സമാഹാരമാണ് സംഘകാല പാട്ടുകൾ അഥവാ പഴന്തമിഴ് പാട്ടുകൾ. പഴന്തമിഴ് പാട്ടുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ധർമ്മോപദേശ കാവ്യമാണ് തിരുക്കുറൾ, തിരുവള്ളുവർ എഴുതിയ തിരുക്കുറൾ.
ഉഴുതുണ്ട് വാഴുവോരേ വാഴുവോർ മറ്റും അവർ തൊഴുതുണ്ട് പിൻചെല്ലുവോർ എന്ന്. ഉഴുതുണ്ട് വാഴുന്നവർ, അതായത് കൃഷി ചെയ്യുകയും ആ കൃഷിയിൽ നിന്ന് ആദായമെടുത്ത് ജീവിക്കുകയും ചെയ്യുന്ന ആളുകൾ, അവരാണ് യഥാർത്ഥത്തിൽ ജീവിക്കുന്നവർ. നമ്മളൊക്കെ കൃഷി ചെയ്യാതെ കൃഷി ചെയ്തവരെ തൊഴുത് ഉണ്ണുന്നവരാണ്. എന്ന് പറഞ്ഞാൽ കർഷകൻ അധ്വാനിച്ചില്ലെങ്കിൽ നമ്മളൊക്കെ പട്ടിണിയാവും. ഈ ഒരു സത്യമാണ് അതിനകത്ത് വിളിച്ച് പറയുന്നത്. ഉഴുതുണ്ട് വാഴുവോരേ വാഴുവോർ, ഉഴുതുണ്ണുന്നവൻ ഉഴപ്പാളർ. ഉഴുതുണ്ണുന്നവനാണ് ഉഴപ്പാളർ. ഉഴുന്ന ആളുകൾ, ഉഴുതുന്നവർ, ഉഴുന്നവർ, നിലത്തിൽ ഉഴുന്നവരാണ് ഉഴപ്പാളൻ, ഉഴപ്പാളർ. ഇത് നമുക്ക് ശരിയാണോ എന്ന് നോക്കണമെങ്കിൽ അവിടുത്തെ ഭൂപ്രകൃതി പരിശോധിക്കാം. ഉഴപ്പാക്കോണം വളരെ നീണ്ട ഏലയുള്ളൊരു പ്രദേശം. ആ ഏലയൊക്കെ ഒന്ന് നികന്നുപോയി, കോൺക്രീറ്റ് സൗധങ്ങൾ ഉയർന്നു, റോഡുകൾ കുറുകയും നെടുകയും റോഡുകളായി. അങ്ങനെ ആ ഉഴപ്പക്കോണത്തിൻ്റെ സർവ്വ തെളിവുകളും അപ്രത്യക്ഷമാക്കുന്ന രീതിയിൽ നമ്മൾ ഒരുപാട് പിന്നെ നാടിനെ പരിഷ്കരിച്ച് നഗരവൽക്കരിച്ച് നിലങ്ങളൊക്കെ നികത്തിക്കളഞ്ഞു. അങ്ങനെ ഈ ഉഴപ്പാളർ കോണം ആണ് ഉഴപ്പക്കോണമായി ചുരുങ്ങിയത്. ഉഴപ്പാളരുടെ കോണം, കർഷകൻ്റെ കോണം, കർഷകൻ്റെ സ്ഥലം, അതാണ് നമ്മൾ ഉഴപ്പക്കോണമാക്കി ചുരുക്കിയത്. ഇന്ന് കൃഷി നമ്മൾ അന്യം നിർത്തിക്കഴിഞ്ഞു, നിലങ്ങൾ നികന്നു കഴിഞ്ഞു. ഉണ്ണാനൊരു മണിയരി പൊങ്കാലയ്ക്ക് പൊങ്കാലയിടാൻ നിറനാഴി വയ്ക്കാൻ നാഴി നെല്ല് വേണമെങ്കിൽ അണ്ണാച്ചി കനിയണമെന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. മുതിർന്ന് വളർന്നു വരുന്ന കുട്ടികളിൽ പലർക്കും നെല്ലെന്താണെന്ന് അറിഞ്ഞുകൂടാ. നെല്ല് കണ്ടിട്ടില്ലാത്ത കുട്ടികളുണ്ട്. കാരണം ഇപ്പോൾ സോർട്ടെക്സ് റൈസ് ആണല്ലോ കിട്ടുന്നത്. സോർട്ടെക്സ് റൈസിൽ നെല്ലും കല്ലും ഒന്നും കാണില്ല. നേരെ അരി കൊണ്ടുവരിക, കഴുകുക, കഞ്ഞി വയ്ക്കുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയും നെല്ല് കാണാനില്ല. നെല്ല് കായ്ക്കുന്ന മരം അന്വേഷിച്ച് നടക്കുന്ന കുട്ടികളുണ്ടെന്ന്. നെല്ലില്ല, കതിരുകളില്ല. വൈക്കോല് കാണണമെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നെത്തണം. കന്നുകാലികൾ വൈക്കോല് തിന്നുന്ന കാലം മറന്നു. ഈ അവസ്ഥയിലേക്ക് കേരളം എത്തിച്ചേരുമ്പോൾ ഇവിടെ കൃഷിയുണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ നമുക്കൊറ്റ മാർഗമേ ഉള്ളൂ. ഉഴപ്പക്കോണവും ഉഴപ്പാളർ കോണവും വയലും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് തെളിയിക്കാൻ സ്ഥലനാമങ്ങളല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. ഈ സ്ഥലമാണ് ഉഴപ്പക്കോണം പണ്ട് നെടുമങ്ങാട്ട് കൃഷി ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന ഏക തെളിവുകൾ അവശേഷിക്കുന്നത് ഇത്തരം സ്ഥലനാമങ്ങളിലാണ്. അങ്ങനൊരു സ്ഥലനാമമാണ് ഉഴപ്പക്കോണം. അത് ഉഴപ്പാളരുടെ കോണമാണ്, ഉഴപ്പുന്നവരുടെ കോണമല്ല. രാപകൽ അധ്വാനിച്ച് നാടിനെ ഊട്ടിയ സമൂഹത്തിൻ്റെ ആസ്ഥാനമാണ് ഉഴപ്പക്കോണം. നന്ദി, നമസ്കാരം.